2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഗംഗാതട പശ്ചിമ ബംഗാളിനു മുകളിലായി നിലനിന്നിരുന്ന ചക്രവാതച്ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ന്യൂനമർദ്ദം അടുത്ത 2-3 ദിവസം ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതായും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ തെക്കൻ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയുടെ സ്വാധീനത്താൽ കേരളത്തിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള മഴ തുടരാനാണ് സാധ്യത. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മഴ വടക്കൻ കേരളത്തിൽ നിന്ന് തുടങ്ങി ഉച്ചയ്ക്ക് മധ്യ കേരളത്തിൽ ലഭിച്ച് വൈകിട്ട് തെക്കൻ കേരളത്തിൽ എത്തുന്ന രീതിയായിരിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. നിലവിൽ നാളെയും മറ്റന്നാളും സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് നൽകിയിട്ടില്ല. ബുധനാഴ്ച മുതലാണ് ഇനി യെല്ലോ അലർട്ടുള്ളത്. ശേഷമുള്ള ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ മഴസാധ്യതയിൽ വർധന വന്നു തുടങ്ങും. മറ്റന്നാൾ വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ പരമാവധി 40 മുതൽ 50 വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.